ഇടതുപക്ഷ മുന്നണി സർക്കാരിന് ഇടതുപക്ഷ മുന്നണിയുടെ ഒരു പോളിസിയുണ്ട്, മദ്യനയത്തെക്കുറിച്ചൊരു നയമുണ്ട്.
കേട്ടല്ലോ, പിരിവ് കഥകൾ പുറത്തേക്ക് വരുമ്പോൾ അതിന് മാപ്രകൾ മസാല പുരട്ടുമ്പോൾ പൊതുവെ ഇടത് സർക്കാരിൻ്റെ ഭാഗമായവർക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഈ സർക്കാരിനെ നിങ്ങൾ മുൻ UDF സർക്കാരിൻ്റെ രീതിയിൽ കാണേണ്ടതില്ല. അത് കമ്മീഷൻ വിഴുങ്ങികളും ഇത് സർക്കാർ ഫണ്ടിനെ കൃത്യമായി എങ്ങനെ വിനിയോഗിക്കണമെന്ന് നല്ല ബോധ്യമുള്ളവരുമാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ കുറേ കാലമായി നിങ്ങളുടെ കഥകളെല്ലാം ആവിയായി പോകുന്ന അവസ്ഥയുണ്ടാകുന്നത്. ഒന്നും വേണ്ടത്ര ക്ലച്ച് പിടിക്കാത്തതിൻ്റെ കാര്യമെന്തെന്ന് വെച്ചാൽ പലതും കൃത്രിമ സൃഷ്ടിയാണ്. അതുകൊണ്ടാണ് മന്ത്രി ഗണേഷ് കുമാർ ആ വിഷയവുമായി ബന്ധപ്പെട്ടത് ഇങ്ങനെ പറഞ്ഞു വെച്ചത്.
കഴിഞ്ഞ 7.5 വർഷം ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ സർക്കാർ കേരളം ഭരിച്ചു. ഒരു കോഴയും വാങ്ങിച്ചില്ലല്ലോ. ഇനിയും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത്യാവശ്യമില്ല ഞങ്ങൾക്ക്. ഇടതുപക്ഷ സർക്കാർ അങ്ങനെ ഇത്തരം മോശപ്പെട്ട കാര്യങ്ങൾക്ക് നിൽക്കുന്ന ആളല്ല. അതിനുവേണ്ടി ആരും പിരിക്കുകയും വേണ്ട, പിരിച്ചാൽ വിട്ട് കൊടുക്കുകയില്ല. ഇടതുപക്ഷ മുന്നണി സർക്കാരിന് ഇടതുപക്ഷ മുന്നണിയുടെ ഒരു പോളിസിയുണ്ട്, മദ്യനയത്തെക്കുറിച്ചൊരു നയമുണ്ട്. ആ നയം പരസ്യമായി പ്രഖ്യാപിച്ചതാണ്. അതിനാരും ആർക്കും പൈസ കൊടുക്കണ്ട. ഇവിടെ ആരും പൈസയ്ക്ക് ഒരുങ്ങിയിരിക്കുന്നില്ല, ഞങ്ങളത് അംഗീകരിക്കത്തില്ല. അത് ഈ സർക്കാരിനെ കരിവാരിത്തേക്കാനുള്ള ഒരു തെറ്റായ പ്രചരണമാണ്. അത്തരത്തിലൊരു ബാർക്കോഴയും ഒന്നും നടക്കില്ല ഇവിടെ. ഒരു സംശയം ആർക്കും വേണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു മദ്യ നയമുണ്ട്. ആ നയം ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് നടപ്പിലാക്കും. ഇപ്പം IT പാർക്കുകളിൽ പബ്ബുകളും ബിയർ പാർലറെല്ലാം കൊടുക്കാൻ തീരുമാനിച്ച നയം അത് പ്രഖ്യാപിച്ച നയമാണ്, മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ച നയമാണ്. അതിന് പിന്നെ ആശങ്കയുടെ കാര്യമില്ല. ആരും ആർക്കും ഒന്നും കൊടുക്കണ്ട. നിയമപരമായി കിട്ടേണ്ടത് എല്ലാവർക്കും കിട്ടും, നിയമപരമായി കിട്ടേണ്ടാത്തത് ഒരാൾക്കും കിട്ടത്തില്ല. എത്ര വലിയ പ്രമാണിയായാലും കിട്ടത്തില്ല. അതിനുവേണ്ടി ഒരുങ്ങണ്ട.
UDF ഉള്ളപ്പോൾ ഇത് വലിയ സ്വാധീനത്തിലൂടെ നേടിയെന്നുള്ളൊരു ആരോപണം കേസൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ അങ്ങനെ സ്വാധീനമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിൽ LDFൽ ചർച്ച വരും. ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ എടുക്കാറില്ല. ഒരു സംശയം ആർക്കും വേണ്ട. ഒരു കോഴയും ഒരു വിവാദവും ഉണ്ടാവില്ല. ആർക്കും കോഴ ആവശ്യമില്ല, കോഴ കൊടുക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ 7.5 വർഷം ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ സർക്കാർ കേരളം ഭരിച്ചു. ഒരു കോഴയും വാങ്ങിച്ചില്ലല്ലോ. ഇനിയും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ലാത്തത് ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ ചിലതൊക്കെ മെനഞ്ഞെടുക്കുക, അതായത് ഒരു തരം ആടിനെ പട്ടിയാക്കുന്നു എന്ന് പറയുന്നത് പോലെ അത് ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ എവിടെന്നെങ്കിലും ഒരു സംഭവം സൃഷ്ടിച്ചു കൊണ്ടുവന്നതിന് ശേഷം ഒരാൾ മനസാ വാച കർമ്മണ അറിയാത്ത ഇടപെടാത്ത കാര്യം ചെയ്തു എന്ന് വരുത്തണം, അത്രയേ ഉള്ളൂ. അതിനാണ് ഇവിടെ ആരും പിരിക്കേണ്ട, അതിനൊന്നും സൗകര്യപ്പെടത്തില്ല. വളരെ കോൺഫിഡൻസോടുകൂടി പക്ക ആത്മവിശ്വാസത്തോടുകൂടി മാപ്രകളുടെ ഉറഞ്ഞ തുള്ളലിന് വെറും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കാര്യം എന്താണെന്നറിയോ? അതിൻ്റെ അർത്ഥമാണ് കോൺഫിഡൻസ്. എന്തേ മടിയിൽ കനമില്ലെന്നും കൈ പരിശുദ്ധമാണെന്നുള്ള കോൺഫിഡൻസ് അതെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ മറുപടി പറയുമ്പോൾ നിങ്ങൾക്ക് ഹുങ്കായിട്ട് തോന്നാം. കാര്യം അങ്ങനെ പറയാനുള്ള ആത്മവിശ്വാസം ഉള്ളിലുണ്ട്, ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. മറ്റൊന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വിനയായിട്ട് വരുമെന്ന് പേടിക്കുന്നവർക്ക് ചിലപ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം MB Rajesh പറഞ്ഞതുപോലെ നിയമസഭ തുടങ്ങിയല്ലേ, നമുക്ക് അവിടെ കാണാം. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. നിങ്ങൾ എത്ര കാണിച്ചാലും നമുക്ക് കാണാം, അതിലൊന്നും ഒരു കുലുക്കം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് ഗണേഷ് കുമാർ കൂടി പിന്താങ്ങുമ്പോൾ ഉയർത്തിക്കൊണ്ടുവന്ന ബോംബ് അവരവരുടെ ആസനത്തിലിരുന്ന് പൊട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് ബോധ്യപ്പെടുന്നത്.